അസ്സലാമു അലൈക്കും. ഇലക്ഷനൊക്കെ വരികയാണല്ലോ, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട കമറുൽ ഉലമ AP ഉസ്താദ് എന്താണ് പറയുന്നത്? ഒരു സ്ഥലത്ത് ഒരു പ്രസിഡന്റും ഒരു സെക്രട്ടറിയും രണ്ടഭിപ്രായം വന്നു. ഒരാൾ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, മറ്റേ വേറെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് അവർ വോട്ട് ചെയ്യേണ്ടത്? കമറുൽ ഉലമ AP ഉസ്താദിന്റെ ഈ പ്രസ്താവന എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നത് തീർച്ചയാണ്. ഇൻഷാ അള്ളാ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. നമുക്ക് ഉസ്താദ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
അഭിപ്രായം ഒരാളായിരിക്കും, അയാൾ അവരെ ഭരണം വന്നാലാ നല്ലത്. വേറൊരാൾക്ക് മറ്റൊരു അഭിപ്രായമായിരിക്കും, മറ്റവരെ ഭരണം വന്നാലാ നല്ലത്. ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ രണ്ടഭിപ്രായമുള്ളവർ നിങ്ങൾ ഏതിന് അഭിപ്രായപ്പെടുന്നോ ആ അഭിപ്രായക്കാർക്ക് വോട്ട് ചെയ്യുക.
ഓക്കെ.
എന്നാലും നിങ്ങൾ തമ്മിൽ തെറ്റാൻ പാടില്ല, നിങ്ങൾ തമ്മിൽ അടിക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല.
നിലപാടാണ്.
എന്തിനാണ് മക്കളെ ഏതോ ഒരാള് ഒരു സ്ഥാനാർത്ഥി ജയിച്ച് അസംബ്ലിയിലേക്ക് പോകുന്നതിന് നമ്മളെ ഈമാൻ വെക്കണോ? നമ്മളെ ഈമാൻ എന്തിനാണ് നശിപ്പിക്കുന്നത്? ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഫിത്ന പറഞ്ഞ്, ആലിമീങ്ങളെ പേരിൽ കളവ് പറഞ്ഞ്, എന്തെല്ലാം കളവാ ഞങ്ങളെ പേരിലൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വരിക. ഞങ്ങളൊന്നും പറയാറില്ല, പറയാത്തത് ഇങ്ങനെ വരിക, പല കളവും. ഈ കളവ് കണ്ടിട്ട് മറ്റേ നമ്മളെ ഖാദിയാര്, നമ്മളെ ഉസ്താദ്, നമ്മളെ മുദരിസ് അവർക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു, ഇവർക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു, മറ്റത് പറഞ്ഞു പറഞ്ഞു, അതെല്ലാം കളവാണ്. ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് രാജ്യത്തിന് ഏറ്റവും നല്ലത് ഏത് എന്ന് മനസ്സിലാക്കി അത് തിരഞ്ഞെടുക്കുക.
നല്ല ചോദ്യം.
അഥവാ രണ്ടാൾ രണ്ടഭിപ്രായക്കാരനായി പോയി എന്ന് വെക്കുക, ഒരു പ്രസിഡന്റ് ഒരു അഭിപ്രായം, സെക്രട്ടറി വേറൊരു അഭിപ്രായം ഒരു മഹലിലെ, എന്നാൽ ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യാന്നല്ലാതെ പിറ്റേന്നും നിങ്ങൾ പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ട് തുടരണം.
ഓക്കെ.
നിങ്ങൾ യോജിപ്പോടുകൂടി നടക്കണം. നമ്മളെ നാട്ടിന്റെ കാര്യം ഒന്നായിട്ട് നോക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ തർക്കമുണ്ടാകാൻ പാടില്ല. മാന്യ മോമിനിങ്ങളെ, വളരെ വേദനിക്കരുത്, അങ്ങേയറ്റം വേദനയാണ്.
എന്താണ് നിലപാട്?
ഇലക്ഷൻ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ ജയിച്ചു എന്ന് കേട്ടാൽ സുബ്ഹാനല്ലാഹ്, കേരളത്തിലൊക്കെ സ്ഥിതി ഇവിടുത്തെ എനിക്കറിയില്ല, തുള്ളിച്ചാടി ഇങ്ങനെ എന്തെല്ലാമാണ് പറയുന്നത്. കള്ളു കുടിച്ച മസ്താന്മാരെക്കാൾ ഏറ്റവും അപകടം പിടിച്ച ചീത്ത വാക്കുകൾ വായിലൂടെ വരികയും ആലിമ്യങ്ങളെ തെറി പറയുകയും മുഅ്മിനീങ്ങളെ കുറ്റം പറയുകയും മനുഷ്യരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന സ്വഭാവം പല ആളുകൾക്കുമുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആയിപ്പോകരുത്. നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. നമ്മളെ ഈമാൻ മറ്റൊരുത്തന് വേണ്ടി വിറ്റിട്ട് കാര്യമില്ല. അതാ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നല്ല ശരിയായ ഹൃദയം, രക്ഷപ്പെട്ട ഹൃദയം, നല്ല ഈമാനുള്ള ഹൃദയം, ആ ഹൃദയവുമായി.
ഒരു ഇലക്ഷൻ സമയത്തും ഉസ്താദ് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഉസ്താദിന്റെ നിലപാടാണ് ഇത്. എന്തൊരു നല്ല നിലപാടാണ്. രണ്ടു പേര്, ഒരു പള്ളി പ്രസിഡന്റ് ഒരു സെക്രട്ടറി ഉണ്ടെന്ന് വെക്കുക, രണ്ടാൾക്കും രണ്ട് നിലപാടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ളതിന് വോട്ട് ചെയ്യട്ടെ. പക്ഷേ ആ കാര്യത്തിൽ പ്രശ്നമുണ്ടാക്കാതെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. എത്ര നല്ല ആശയമാണ് ഉസ്താദ് പറയുന്നത്. ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്, പല സ്ഥാനാർത്ഥികളും ഉണ്ടാവും. ഓരോരുത്തർക്കും നല്ലതാണെന്ന് തോന്നുന്നത് അവർ വോട്ട് ചെയ്യട്ടെ. ചില ആളുകൾ ജയിച്ചാൽ നാടിന് നന്മ ഉണ്ടാകുമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്നല്ലാതെ ഇന്നതിന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധപ്പിടിക്കുകയും അവർ ഇതിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് അവരോട് പ്രശ്നമുണ്ടാക്കുകയും അതേപോലെ ജയിച്ചു കഴിഞ്ഞാൽ മറ്റവരെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഏർപ്പാട്, ആ ഏർപ്പാട് നല്ലതല്ല എന്ന രൂപത്തിൽ തന്നെയാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ വരും പോകുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ ബന്ധങ്ങൾ, നാടിന്റെ നല്ല അന്തരീക്ഷം നിലനിർത്താൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.